ഞാൻ എളുപ്പത്തിലൊരു അച്ചാർ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നാരങ്ങ നല്ലോണം പുഴുങ്ങി മാറ്റി വെക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കാരക്ക, കാരക്ക എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം, കഴുകി നേർങ്ങനെ അരിഞ്ഞ് വെക്കുക. കൂട്ടത്തിൽ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും. എന്നിട്ട് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കരിവേപ്പിൻ്റെ ഇല എല്ലാം കൂടെ നന്നായി വാട്ടി കൊടുക്കുക. ഒരു 4-5 സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. മുളക് പൊടിയൊക്കെ നിങ്ങൾ നാരങ്ങ എടുക്കുന്നതിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഇവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഞാൻ മുളക് പൊടി പോരാത്തതുകൊണ്ട് കുറച്ചും കൂടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അരിഞ്ഞ് വെച്ച നാരങ്ങ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കല്ലുപ്പ് കുറച്ചെടുത്തിട്ട് ആവശ്യത്തിന് ഇടുക. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണേ.
ഉലുവയും കടുകും പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കുക.
പിന്നെ കുറച്ച് വിനാഗിരി അതും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് അരിഞ്ഞു വെച്ച കാരക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കുക. സൂപ്പർ അടിപൊളി അച്ചാറാണ്.